ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ അനിയൻ്റെ മാരേജ് അടുത്ത മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നിൽ എൻ്റെ മോൻ ഇരിപ്പുണ്ട്. ഇതാണ് എൻ്റെ അനിയന്, അവൻ്റെ മാരേജാണ്. ഇത് എൻ്റെ വലിയ നാത്തൂനാണ്. ഇതാണ് കേട്ടോ പുതുപെണ്ണ്. ഇതെൻ്റെ മോളാണ്. ഇത് പിന്നെ എൻ്റെ അമ്മോൻ്റെ മോളാണ്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെരിന്തൽമണ്ണ അറ്റ്ലസ്ക്കാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ എങ്ങനെ സെലക്ഷനൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ പോയപ്പോൾ. തിരിച്ച് വന്നപ്പോഴേക്കും രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. നല്ല മഴയായിരുന്നു കേട്ടോ അന്ന്. പിന്നെ ഇതിൽ വീഡിയോ ഫാൻസി ഐറ്റംസ് എടുത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ചാർജ് കയറ്റിയിട്ട് അന്ന് ചാർജൊന്നും കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറിയ മോളെ വീട്ടിലാക്കിയിട്ടായിരുന്നു കേട്ടോ ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത്. അവളേറ്റ് ഇവിടെയൊക്കെ വന്ന ഒരു പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് രാത്രി പത്ത് മണിക്കാണ് പോയി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുന്നത് കേട്ടോ. ഇത് അറ്റ്ലസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയും നേരം അവളെയും കൊണ്ട് പോന്നിട്ടുണ്ടെങ്കിൽ ആകെ ഗതികെട്ടിരുന്നു കേട്ടോ. കുഞ്ഞുമാവൾക്ക് അത് ഭയങ്കര ഒരു ഗതികേടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവളെ കൂട്ടാതെ ആയിരുന്നു പോന്നത്. പിന്നെ അവൾക്കുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾ പിന്നെ കൊണ്ടുപോയതൊക്കെ കറക്റ്റ് സൈസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ നമുക്ക് ചായ അല്ലെങ്കിൽ ജ്യൂസ് എന്തെങ്കിലുമൊക്കെ കുടിച്ച് തരാം, അല്ലെങ്കിൽ വിശക്കുള്ളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ കടി എടുത്തിട്ടുണ്ടായിരുന്നു. കടി കിട്ടിയിട്ട് കടി കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ജ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് നേരം വെയിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ കടിയൊക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കടിയൊക്കെ തിന്ന് കഴിയാനായപ്പോഴേക്കും ജ്യൂസ് എത്തിയിട്ടുണ്ട്.
ഞാൻ ചിക്കു ആയിരുന്നു കുടിച്ചിരുന്നത്, ബാക്കിയുള്ളവരൊക്കെ ബദാം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആങ്ങളെയും മോളും മോനൊക്കെ അവരെന്താ കഴിച്ച് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. അവർ മറ്റേ ടേബിളുമായിരുന്നു. ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനി കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവരെന്തോ ഫോണിലെന്തോ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ലസ്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കണേ. കയറുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യാനൊക്കെ അവിടെ കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ചെന്നാൽ എല്ലാതും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇല്ലാത്തതൊന്നുമില്ല. കുട്ടികൾക്ക് സ്കൂൾ തുറക്കാനാകുമ്പോഴേക്കുള്ള ബാഗും പിന്നെ വാട്ടർ ബോട്ടിലുകളും കുടകളും ഒക്കെ ഉണ്ട്. അതിനൊക്കെ നല്ല കുറഞ്ഞ വിലയിലാണ് ഇവിടെ കിട്ടുന്നത്. പക്ഷേ സ്കൂൾ തുറക്കാനാകുമ്പോഴേക്കുള്ള സാധനങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കല്യാണത്തിനുള്ള ഡ്രസ്സ് മാത്രം എടുത്തിട്ട് പോകുന്നൊക്കെയായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സ് ഇങ്ങനെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സെലക്ഷനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വോയിസ് ഇപ്പോൾ വീട്ടിൽ നിന്ന് കൊടുക്കണ വീട്ടിൽ ഏതാനും വീട്ടിൽ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നല്ല ഒച്ചയും പുളിയൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ നല്ലവണ്ണം അവിടെ നിന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഡ്രസ്സ് ഇങ്ങനെ വെച്ച് നോക്കി അങ്ങനെ കുറേ സെലക്ഷനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ടോപ്പും പാൻറ്റും പിന്നെ ചുരിദാർ സെറ്റും അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. വീഡിയോയിൽ വ്യക്തമായിട്ട് ഡ്രസ്സുകളൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോന്നും ഓരോരുത്തർ ഓരോ ഇതിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് പുതുപണിലെല്ലാം എടുത്തു, പിന്നെ ഞങ്ങൾക്കെല്ലാം പിന്നെ സെലക്ട് ആക്കി അങ്ങനെയൊക്കെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ കണ്ണാടിയിലൊക്കെ നോക്കി ഭയങ്കര പിക്ക് എടുക്കലാകാണ് കേട്ടോ. ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ എടുത്തു തരാൻ ഞങ്ങൾക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിനായിട്ട് ഭയങ്കര കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോന്നപ്പോൾ സെൽഫിയൊക്കെ എടുത്തിട്ട് അങ്ങനെയൊക്കെയായിരുന്നു പോകുന്നത്. നമ്പറൊക്കെ മേടിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ ചേച്ചിയുടെ സംസാരം ഒക്കെ. ടോപ്പുകൾ ടോപ്പുകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ള വാട്ടർ ബോട്ടിലുകളൊക്കെയാണത്. കുടകൾക്കൊക്കെ ഇവിടെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. വാട്ടർ ബോട്ടിലുകളൊക്കെ നല്ല രസമുള്ളതുണ്ട്. ഇപ്പോൾ പർദ്ദ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഉമ്മാക്കുള്ള പർദ്ദ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കൈ കഴുകാൻ പോയിട്ടുണ്ടായിരുന്നു. കൈയൊക്കെ കഴുകിയതിന് ശേഷം ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഇവിടെയും കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. അപ്പോൾ അവർ പിന്നെ വെറും അച്ചാറൊക്കെ എടുത്ത് കഴിക്കായിരുന്നു കേട്ടോ. ഫുഡിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഫുഡ് ബിരിയാണി, പിന്നെ പിന്നെ അവരെന്താ ഓർഡർ ചെയ്തിരുന്നത്, ഞാൻ ബിരിയാണിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഡ്രസ്സ് എടുത്ത് വെച്ചൊക്കെ പിന്നെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ കണക്കൂട്ടലൊക്കെ പിന്നെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുതുപെണ്ണിന് ഡ്രസ്സ് എട്ട് കൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഫാൻസി ഐറ്റംസും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടിക്ക് സാധനങ്ങളൊക്കെ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ അവിടുന്ന് അപ്പുറത്തെ സൈഡിൽ നിന്നായിരുന്നു കേട്ടോ ഫാൻസി ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടേക്ക് ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇതിൽ വെച്ചിട്ട് അവിടുന്ന് അവിടേക്ക് ഞങ്ങൾ നടന്നിട്ടായിരുന്നു പോയിരുന്നത്. ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫാൻസി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് പോയോണ്ടിരിക്കുകയാണ്. അത് വീഡിയോയിൽ പെടുത്താൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. വീഡിയോ ചാർജ് കഴിഞ്ഞുകൊണ്ട് ഫാൻസി ഐറ്റംസ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഓക്കെ, ബൈ.